ഞാൻ ഒരു എക്സ്പ്രഷനാണ് സ്ഥിരമായിട്ട് ഇടാറ്.
സത്യം ഭർത്താനാരാ?
ആ, കറക്റ്റ് കറക്റ്റ്.
അതെന്നറിയാമോ, കഥ അറിയില്ല, പിന്നെ മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
വേണ്ട വേണ്ട, ഒരു പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു.
ആ ഒരു സംശയം.
സത്യമായിട്ടും.
കണ്ടില്ലേ, ആ ഭയങ്കര തമാശക്കാരനാ. വാ.
ചില സിനിമകളിൽ സബ് ടൈറ്റിൽ കൊടുക്കും.
പുള്ളി അങ്ങനെ ഒരു സാധനം
പുള്ളി ഉദ്ദേശിച്ചത്
ഇങ്ങനെ ഒരു സാധനം ഇടും. അത് അച്ഛനിത് അറിയാത്തവർ അഭിനയിക്കില്ലേ?
പക്ഷേ ഈ പടത്തിൽ ബെനിഫിറ്റ് ആയിരുന്നു, കാരണം ഡിറ്റക്റ്റീവ് ആണല്ലോ, full time ചിന്തയാണല്ലോ.
അല്ല, ഈ പടത്തിൽ അത് ഇടാൻ പറ്റിയിട്ടില്ല. അതിനകത്ത് കഥ അറിയാലോ.
കണ്ണന്തിരികളെ കാണിക്കാതെ.
സാധാരണ ഒരു സിനിമയുടെ കഥകൾ നമ്മൾ മുന്നോട്ട് മുന്നേ കേൾക്കാറില്ലല്ലോ. ഈ സിനിമയുടെ കഥ നമ്മൾ നേരത്തെ കേട്ടിരുന്നു. കേട്ടിരുന്നോ?
അവര് പിടിച്ചിരുത്തി റൂമിൽ കെട്ടിയിട്ട് കേൾപ്പിച്ചു.
മിണ്ടാതിരി, ഞാൻ കൊണ്ടേ അടുപ്പിൽ വെക്കട്ടോ.
അതെ.
അതല്ലേ പറഞ്ഞേ, ഞാൻ ഇവരൊക്കെ സംസാരിക്കുമ്പോൾ എന്റെ മനസ്സിൽ എവിടെയൊക്കെയോ ഈ സിനിമയെ കുറിച്ചുള്ള ചിന്ത ഇടക്കിടക്ക് കയറി വരാറുണ്ട്. അത് സത്യമായിട്ട്.
ആണല്ലേ?
ഇങ്ങോട്ട് നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
ഇടയ്ക്ക് ഇത് ഷോട്ട് കഴിഞ്ഞാൽ അതല്ലേ, അപ്പൊ ഞാൻ അപ്പുറത്ത് പോയി രതീഷിനോട് അസോസിയേറ്റിനോടും സംസാരിക്കണം, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യണം. അങ്ങനെ എപ്പോഴും ഒരു ആലോചന ഈ സിനിമയെ കുറിച്ച്. ഞാൻ സാധാരണ അങ്ങനെ സിനിമയെ കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല.
ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
മനസ്സിലായി.
ശരിയാ, കറക്റ്റാ. ഉള്ള സത്യമാണ്. ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുൻപ് എനിക്ക് എന്റെ ഒരു പേഴ്സണൽ സന്തോഷം നിങ്ങളോടൊക്കെ പറയാനുണ്ട്.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
എനിക്ക് എന്റെ ഒരു പേഴ്സണൽ സന്തോഷം നിങ്ങളോടൊക്കെ പറയാനുണ്ട്. ആ പേഴ്സണൽ സന്തോഷം
ഞാൻ ഗർഭിണിയാണെന്നാണ്.
അത് തനിക്കെങ്ങനെ അറിയാം?
ഡിറ്റക്റ്റീവ്.
എന്നെ കൊണ്ട് തോറ്റു.
ഇതാണ് 2 പോയിന്റ്. ചുമ്മാ റീച്ചിന് വേണ്ടി വേറെ ഒന്നും പറ. ഭർത്താവ് ഇന്റർവ്യൂ ആണ്.
ഭർത്താവ് ഇന്റർവ്യൂ ഭർത്താവ് ഇന്റർവ്യൂ വേണമെന്ന് ഞെട്ടി.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് കാര്യം എനിക്ക് പിടികിട്ടി, ഞാൻ കൃതാർത്ഥനാ.
കണ്ടുപിടിച്ച എന്നെ കറക്റ്റായിട്ട് ഞാൻ കണ്ടുപിടിച്ചു ഗർഭിണിയാണോ.
അതെങ്ങനെ കണ്ടുപിടിച്ചു?
അത് പ്രത്യേക ഒരു കഴിവാ.
മതി മതി മതി.